നമ്മൾ കണ്ടിട്ടുണ്ട് പല പത്രസമ്മേളനങ്ങളായിട്ട്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളോട്?
അതായത് ഇനി ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഇനി മുതൽ കുരിശുമാല ധരിക്കരുത് അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് വരരുത് എന്നൊരു ബൈലോ ഇറക്കിയാൽ അതിനോട് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആ റിപ്പോർട്ടർ അത് അവതരിപ്പിച്ച ഒരു ആംഗിൾ ഉണ്ടാവും, പിന്നെ അത് രാത്രി ചാനലിൽ ചർച്ച വരുന്ന ഒരു ആംഗിൾ ഉണ്ടാവും, അതിലിരിക്കുന്ന പാനലിസ്റ്റുകൾക്കുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും.
അതാ
അതിൽ ഏറ്റവും ശരിയായ ഒരു ഭാഗം ഒരാൾ പറയാൻ ശ്രമിച്ചാൽ തന്നെ ഒന്നും പറയാൻ സമ്മതിക്കൂല. അപ്പൊ പിന്നെ മറ്റുള്ള ആളുകൾ പറഞ്ഞ നരേറ്റീവിലേക്ക് വരും. ഈ നരേറ്റീവ് ബിൽഡ് ചെയ്യപ്പെടും. അതിനനുസരിച്ചാണ് പിന്നെ ഭരണകൂടം ചിന്തിക്കുന്നത്, അതിനനുസരിച്ചാണ് പ്രതിപക്ഷം ചിന്തിക്കുന്നത്, അതിനനുസരിച്ചാണ് പിന്നെ സമൂഹം ചിന്തിക്കുന്നത്.
അതെ, ചിന്തിക്കുന്നത്.
പിന്നെ അതിലാണ് സെറ്റ് ചെയ്യാണ്.
ഹിജാബ് ധരിക്കുക എന്നൊരു എസെൻഷ്യൽ പ്രാക്ടീസ് ആയിട്ടാണോ മതം ഇതിനെ കാണുന്നത്? ചിലരെങ്കിലും അത് അല്ല എന്നിപ്പം താങ്കളിപ്പോൾ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അങ്ങനെ അല്ല എന്ന വിലയിരുത്തലും.
ഒരു വൈരുദ്ധ്യം ഉണ്ടല്ലോ, അതെല്ലാവർക്കും വേഗം മനസ്സിലാവുകയും ചെയ്യും. അത് മനസ്സിലാകാത്തത് ഇപ്പം ഈ ഒരു സ്കൂൾ മാനേജ്മെന്റിന് മാത്രമാണ്, അവിടുത്തെ പ്രിൻസിപ്പൾക്ക് മാത്രമാണ്. അവരെത്ര ആവേശപൂർവ്വമാണ് പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് ഈ അവരുടെ ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നത്, ഹിജാബിനെതിരിൽ സംസാരിക്കുന്നത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിവാദ വിഷയമാണ് ഹിജാബുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. താങ്കൾ തന്നെ അവസാനമായി നടന്ന സ്പോട്ട്ലൈറ്റിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. പല ആളുകളും അത് നോക്കിക്കാണുകയും വിലയിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ വിവാദം വീണ്ടും വീണ്ടും ഇപ്പം നമ്മൾ ഇതിൻ്റെ സ്റ്റെപ്പ് തന്നെ താങ്കൾ ഇത്ര നേരം വിശദീകരിച്ച സ്റ്റെപ്പ് തന്നെ നോക്കുകയാണെങ്കിൽ ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് വഷളാകുന്നൊരു സമീപനത്തിലേക്കല്ലേ പോകുന്നത് സത്യത്തിൽ?
ഇത് ചർച്ച ചെയ്താൽ പ്രയാസമുണ്ട്, അതിന് സംശയമൊന്നുമില്ല. നമ്മളിങ്ങനത്തെ ചർച്ച പരമാവധി വരാതിരിക്കാനാണ് എന്ത് ചെയ്യേണ്ടത്, ശ്രമിക്കേണ്ടത്. പക്ഷേ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഇത് എന്താണ് കേരളത്തിൽ സെൻസിറ്റീവ് ഇഷ്യൂ എന്ന് കാത്തിരിക്കുന്ന ചില യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നിട്ട് ആ വിഷയം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല, അവർ വേഗം വരുന്നു, വീഡിയോ ചെയ്യുന്നു, ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിൽ അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുകയാണ്. ആ സംസാരത്തിൽ എന്താ വെച്ചാൽ മിക്കവാറും ആളുകളിൽ ഇടപെടുന്നത് ഇതൊരു പോളറൈസേഷന് വേണ്ടി ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കേരളത്തിൽ പിന്നെ ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും തമ്മിൽ തെറ്റിക്കുക എന്ന അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ടീം എന്ത് ചെയ്യുന്നുണ്ട്, നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാസയുടെ ജനനവും വളർച്ചയും തുടർച്ചയും ഒക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഇത് ഈ വിഷയത്തെ വെച്ചുകൊണ്ട് എങ്ങനെ ഇത് പോളറൈസേഷനിലേക്ക് കൊണ്ടുപോകാം എന്ന ഗവേഷണമാണ് എന്ത് ചെയ്യുന്നത് പല ആളുകളും നടത്തുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങൾ, ഈ സമയത്ത് കിട്ടിയ അവസരം വെച്ചുകൊണ്ട് ഈ ഇസ്ലാമിലെ ഹിജാബിനെയും അതുപോലെ തന്നെ ഇസ്ലാമിനെയും മുസ്ലിം സമുദായത്തെയും ഒക്കെ അവരുടെ ക്രെഡിബിലിറ്റിയെയും എല്ലാം ചോദ്യം ചെയ്യുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈലൻ്റ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഇതിൻ്റെ ഒരു മറുവശം അറിയാത്ത ആളുകൾ ഈ പറയുന്നതൊക്കെ വസ്തുതയെന്ന് കരുതും.
അതെ
പിന്നെ മാത്രമല്ല, ഇതിനൊക്കെ കുട പിടിക്കാൻ വേണ്ടി ചില ചാനലുകൾ ചർച്ച നടത്താറുണ്ട്. ആ ചാനൽ ചർച്ച നടത്തുമ്പോൾ അതിലെന്ത് ചെയ്യും, പാനലിസ്റ്റുകളുടെ കൂട്ടത്തിൽ മുസ്ലിം പേരുള്ള ആളുകളെയും കൊണ്ടുവന്നിരുത്തും. യഥാർത്ഥത്തിൽ അവർ എക്സ് മുസ്ലിമുകളാണ്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ ജനിച്ചു, പക്ഷേ പിന്നീട് ഇസ്ലാം വിരുദ്ധ പക്ഷത്തേക്ക് പോയി, അങ്ങനെ ഇസ്ലാം വിട്ടവരാണ് യഥാർത്ഥത്തിൽ.
അതെ പക്ഷേ
എന്നിട്ട് ഞങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണെന്ന് സ്വയം വാദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ പരിപാടി എന്താ വെച്ചാൽ ഇസ്ലാമിനെയും മുസ്ലിമിനെയും കുറ്റം പറയാം, പേര് മുസ്ലിം ആയിരിക്കും എന്ന് മാത്രം.
അതെ,
അപ്പോൾ ഈ മുസ്ലിം പേര് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു പിന്നെ മുസ്ലിം അല്ലാത്തൊരു വ്യക്തി കാണുമ്പോൾ ആ അപ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ ഈ വിഷയത്തിൽ എന്തുണ്ട്, ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ ഭിന്നതകളുണ്ട് എന്നാണ് വരിക.
അഭിപ്രായ ഭിന്നതകളുണ്ട്. അതെ അതെ.
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിനെ നിജസ്ഥിതി എന്ത് ചെയ്യേണ്ടി വരും, പറയേണ്ടി വരും. ആ നിജസ്ഥിതി പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിൽ ഇടപെടുന്നതും ഈ വിഷയം ചർച്ച ചെയ്യുന്നതും. അപ്പോൾ ഇത് ചർച്ച വഷളാക്കാനല്ല, ഇത് അന്തരീക്ഷം കലുഷിതമാകാതിരിക്കുവാൻ വേണ്ടി നമ്മൾ നിർബന്ധിതാവസ്ഥയിൽ കാര്യങ്ങൾ പറയേണ്ടി വരികയാണ്.
സി, ഇതിൽ നോക്കൂ, ഇപ്പോൾ ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി പുറത്താക്കപ്പെടുന്നു. അവിടെ സത്യത്തിൽ മുസ്ലിം സമുദായം അല്ലെ മുസ്ലിം സമുദായ സംഘടനകൾ അവരെടുക്കേണ്ട ഒരു ജാഗ്രത എന്താണ്, അവരെടുക്കേണ്ട ഒരു നിലപാട് എന്താണ്?
മുസ്ലിം സംഘടനകൾക്ക് ഈ വിഷയത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഉണർന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ ഈ മുസ്ലിം പിന്നെ വിഷയങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സെൻസിറ്റീവായ അവസ്ഥയിലേക്ക് ചർച്ച വരുന്നുണ്ട്. ആ ചർച്ച വരുമ്പോഴൊക്കെ അതിലാ അകപ്പെട്ടു പോയ ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം, അതിന് പിന്നെ സപ്പോർട്ട് ചെയ്യാനോ അവരുടെ പിന്നെ അവരുടെ ന്യായത്തെ ഓൺ ചെയ്യാനോ പലപ്പോഴും എന്തുകൊണ്ടോ തയ്യാറാകാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ ഈ രക്ഷിതാവും കുട്ടിയും ഒരൊറ്റപ്പെട്ട അവസ്ഥയെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണും. അപ്പം അങ്ങനെ ആവരുതല്ലോ. ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അത് പിന്നെ മുസ്ലിം സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും അത് വളരെ ഒന്നിച്ചു നിന്നുകൊണ്ട്, സംഘടനകൾ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പല വിഷയങ്ങളിലുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ ഗുരുതരമായ വിഷയങ്ങളുമാണ്, ചെറുതൊന്നല്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു മുസ്ലിം കുട്ടി വിദ്യാലയത്തിൽ പഠിക്കാൻ പിന്നെ മുഖമക്കന ധരിക്കണം എന്ന വിഷയത്തിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനകൾക്ക്, പ്രബല സംഘടനകൾക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. കോമൺ വിഷയമാണ്, എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ള വിഷയമാണ്.
അതെ അതെ.
അപ്പോൾ അതെല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് കൂടി ഈ വിഷയത്തിലുള്ള ഇസ്ലാമികമായ നിയമം എന്താണ് എന്ന് കൃത്യമായിട്ട് ജനസമൂഹത്തിന് മുമ്പിൽ പറയുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഭരണകൂടത്തോട് അവർക്ക് പറയാനുള്ള കൺസേണുകൾ പറയുകയും ഈ വ്യക്തിക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും അസിസ്റ്റൻസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം ഇത് വെച്ചുകൊണ്ടൊരു പോളറൈസേഷനും ഒരു വർഗീയ ധ്രുവീകരണത്തിനും ഇടയുണ്ടാക്കും വിധം സമുദായത്തിൽ നിന്നോ പുറത്തു നിന്നോ ആരെങ്കിലും ഇടപെടുന്നുണ്ടെങ്കിൽ അതിനെ മുളയിലേ നുള്ളുകയും ചെയ്യുക എന്ന വളരെ നേതൃപരമായൊരു ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഘട്ടമാണ്.
സി, വ്യത്യസ്ത മാനേജ്മെൻറ്റിന് കീഴിൽ ഇപ്പം പല നാടുകളിൽ പല ജില്ലകളിലായിട്ട് വ്യത്യസ്ത മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകളിൽ വ്യത്യസ്ത മതവിശ്വാസത്തിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകളിലും മറ്റ് മതവിശ്വാസത്തിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനും ഹിന്ദു മാനേജ്മെൻറ്റിനും എല്ലാം കീഴിലുള്ള സ്കൂളിൽ മുസ്ലിം കുട്ടികളും മറ്റു മ- അപ്പോൾ ഇതൊരു ഒരു മതേതര കൺസെപ്റ്റിൽ പോയിക്കൊണ്ടിരിക്കെ ഇവർക്കെല്ലാം മൊത്തത്തിൽ എന്താണ് താങ്കൾക്ക് ഒരു നിർദ്ദേശമായി പറയാനുള്ളത്?
ആ ഓക്കെ ഓക്കെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇഷ്യൂ വന്നതാണല്ലോ. അപ്പോൾ അതിൽ എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ഇതിലൊരു പാഠമുണ്ട്. അവർക്കൊക്കെ ഒരു ആത്മവിചിന്തനത്തിന് കൂടി പറ്റുന്നൊരു സന്ദർഭമാണിത്. അതിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ യൂണിഫോമുകൾ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ മതത്തെ പുറത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു യൂണിഫോം ആവരുത്. യൂണിഫോം ആവശ്യമാണ്. യൂണിഫോമിനെ തന്നെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള ഡിബേറ്റ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഒരു സ്കൂളിൻ്റെ ഒരു അച്ചടക്കവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു യൂണിഫോം ആവശ്യമാണ്. കാരണം കുട്ടികൾ വരുന്നതും പോകുന്നതും ഒരു വ്യത്യസ്ത പിന്നെ നിറ നിറത്തിലും രൂപത്തിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ എവിടെ പോകുന്നു എന്നറിയാൻ പറ്റില്ല.
അതെ അതെ
പിന്നെ അത് സ്കൂൾ കുട്ടിയാണോ എന്നറിയില്ല. അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും.
അതെ
അപ്പോൾ യൂണിഫോം ആവശ്യം. പക്ഷേ യൂണിഫോമിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെയുള്ള മതവിശ്വാസങ്ങളെയും അതിൻ്റെ ചിഹ്നങ്ങളെയും പുറത്ത് വെച്ചുകൊണ്ട് ആ ഉള്ള ഒരു യൂണിഫോം സംസ്കാരം ആരൊക്കെ എവിടൊക്കെ നടപ്പാക്കുന്നുണ്ടോ അതെല്ലാം ഒഴിവാക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് ഈ ഈ ചർച്ച എന്ത് ചെയ്യേണ്ടതുണ്ട്, സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പിന്നെ ഒരു മുസ്ലിമിനെ മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തലമറക്കുക, അതുപോലെ ഇവിടെ മുൻകൈ ഒഴിച്ചുള്ള ഭാഗം മുഴുവൻ പിന്നെ പിന്നെ മറക്കുക, അതേപോലെ തന്നെ അവരുടെ മേൽവസ്ത്രം ഒരു മുട്ട് വരെയെങ്കിലും പിന്നെ മുട്ടിന് താഴെ നിൽക്കുന്ന രീതിയിൽ നീട്ടിയിടാനുള്ളൊരു അനുവാദം ഉണ്ടാവുക. ഇതൊരു മിനിമം സംഗതിയാണ്. അത് അവരുടെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട മര്യാദ. അതുപോലെ ഈ കഴുത്ത് കാണാത്ത രീതിയിൽ എന്തായിരിക്കണം, അവരുടെ ഈ മുഖമക്കനെ താഴേക്ക് ഇറക്കിയിടണം. ഇത് ചെയ്താൽ മതി. ഒരിക്കലും ഈ യൂണിഫോം എന്ന് പറയുന്നത് പിന്നെ കളർ ഏകീകരിച്ചാൽ മതി. എന്നിട്ട് ഈ രീതിയിൽ ആയിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രശ്നം അവിടെ വരാൻ പോണില്ല. അപ്പോൾ ആ രീതിയിലേക്ക് എല്ലാവരും ചിന്തിക്കുക. അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തിലെ ആളുകൾക്ക് ഇപ്പോൾ ശിരോവസ്ത്രം ധരിക്കുന്ന കന്യാസ്ത്രീകൾ അതുപോലെ ആളുകളുണ്ട്. അതുപോലെ കുരിശുമാല ധരിക്കുന്ന ആൾക്കാരുണ്ട്, പലരും ഉണ്ട്. അതുപോലെ നമ്മുടെ ഹൈന്ദവ വിഭാഗത്തിലാണ് ചന്ദനക്കുറി തൊട്ട് വരുന്ന ആളുകളുണ്ട്. അവർക്ക് അതൊക്കെ അനുവദിച്ചു കൊടുത്തുകൊണ്ട് അതല്ലേ നമ്മളെ ബഹുസ്വരത എന്ന് പറയുന്നത്. അപ്പോഴല്ലേ ഒരു പൊതുവിദ്യാലയത്തിൽ വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടിനെ കുട്ടികൾക്ക് കിട്ടുള്ളൂ. അപ്പോഴല്ലേ അത് സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കാനുള്ളൊരു പരിസരം അവിടെ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അതിന് അത് പ്രകടമാകുന്നു എന്നത് എന്തോ ഒരു വലിയ തെറ്റാണെന്നുള്ളതൊക്കെ അത് മതേതരത്വത്തിനെതിരാണ് എന്നൊക്കെ പറയുന്ന അജ്ഞത കൊണ്ടാണ്. ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് എന്താണ്?
പൗരന് മതമാകാം, നമ്മുടെ സിസ്റ്റത്തിന് മതം പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
യൂറോപ്യൻ സെക്കുലറിസമാണ് എന്ത് മതനിരാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മതത്തിൻ്റെ അടയാളങ്ങളോട് കൂടി തന്നെ എന്നാൽ സ്കൂളിൻ്റെ ഒരു കളർ കോഡ് പിന്നെ ഏകീകരിച്ചുകൊണ്ടുള്ളൊരു യൂണിഫോം എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. അതുപോലെ തന്നെ പല സ്കൂളുകളിലും ഇപ്പോൾ ഈ വെള്ളിയാഴ്ച ഒന്ന് കുട്ടികൾക്ക് ജുമഴക്ക് പോകാൻ വലിയ സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് കുറേ സ്പെഷ്യൽ പരീക്ഷകളും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വെച്ച് ആ പിന്നെ പരീ ഇതിന് പിന്നെ പള്ളിയിലേക്ക് പോകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് കുറേ എൻഗേജ്മെൻറ്റ് വന്ന അവസാനം കുട്ടികൾക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം പല സ്ഥലത്തുമുണ്ട്.
പോകാൻ പറ്റാത്തൊരവസ്ഥ
അതുപോലെ പരീക്ഷ വെക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാവുക, അതായത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇവിടുത്തെ ഒരു പ്രബല വിഭാഗമല്ലേ പിന്നെ ന്യൂനപക്ഷമല്ലേ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, അപ്പോൾ അവരുടെ വെള്ളിയാഴ്ച ദിവസം അതിനെ ബാധിക്കാത്ത രീതിയിലാകണം. അതുപോലെ ഞായറാഴ്ച ദിവസം ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ചർച്ചയുള്ള ദിവസമാണ്, അന്ന് കൊണ്ടുപോയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളും കാര്യങ്ങളും വെച്ച് ഇതിന് പോകുന്ന കുട്ടികളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഒരു കൺസേൺ അവർക്ക് ഉണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ അനുവദിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാനേജ്മെൻറ്റുകൾ അവരുടെ സ്കൂളുകൾ കൈകാര്യം ചെയ്യേണ്ടത്. മാനേജ്മെൻറ്റ് മാത്രമല്ല, സർക്കാർ സ്ഥാപനങ്ങളിലായിരുന്നാലും മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലായിരുന്നാലും മതത്തെ പുറത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മതേതരത്വമല്ല ഇന്ത്യയിലുള്ളത്. മതത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അവരുടെ മതവിശ്വാസത്തെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു രീതിയാണ് ഇവിടെ ക്രമീകരിക്കേണ്ടത്.
ചേർത്ത് നിർത്തി. അതെ.
അതല്ലാതെ എൻ്റെ മതവിശ്വാസം പാലിക്കാൻ, ചിഹ്നങ്ങൾ പ്രകടിപ്പിക്കാൻ എല്ലാവരും പിന്നാലെയും കത്തും കമ്പിയും അപേക്ഷയും സമ്മർദ്ദമായിട്ട് പിന്നാലെ നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാക്കുന്ന സാഹചര്യം ഒരു സ്ഥാപനത്തിലുണ്ടാകാൻ പാടില്ല. അതിലേക്ക് കേരളം ചിന്തിക്കാൻ ഇത് കാരണമാകും.
സി യഥാർത്ഥത്തിൽ സ്കൂളുകൾക്ക് യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട് കൊണ്ടിട്ട് എല്ലാ നിയമങ്ങളും സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ എല്ലാ നിയമങ്ങളും പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് എഴുതി ഒപ്പൊക്കെ ഇട്ടതിന് ശേഷം പിന്നീട് ഇത്തരം വിവാദങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് അതൊരു ശരികേടായിട്ടല്ലേ പൊതുസമൂഹം എപ്പോഴും വിലയിരുത്തുകയുള്ളൂ.
അല്ലാതെ പിന്നെ ഇപ്പം ഈ രക്ഷിതാവിൻ്റെ കാര്യത്തിലാണ് സ്പെസിഫിക് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ ആ രക്ഷിതാവിനോട് നേരിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ അവിടെ പോയി ചേർന്നു, എൻ്റെ കുട്ടിയെ ചേർത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ ഇങ്ങനെ ഒരു സംഗതി ഒന്നും എന്നെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞാണ് ഒപ്പിടിച്ചിട്ടില്ല, അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അവിടുത്തെ നോംസ് ആൻഡ് കണ്ടീഷൻസ് ഡയറിയിലുണ്ട്, യൂണിഫോം അടക്കമുള്ള കാര്യങ്ങളുടെ നയങ്ങൾ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതവർ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ ഇവർ ഒന്നുകിൽ എന്ത് ചെയ്യണം, ഇത് പിന്നെ ഇത് വയലേറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ തട്ടിട്ട് വരാൻ പാടില്ല, അങ്ങനത്തെ കർശനമായൊരു ഒരു വർത്തമാനം അത് രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ നടക്കണം.
അതെ
അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരിത് കേട്ടു, രക്ഷിതാവ് എന്ത് വിചാരിച്ചു, ഇത് സാധാരണ പിന്നെ ഈ പിന്നെ മഫ്ത ധരിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്ന് മനസ്സിലാക്കി അവർ പിരിഞ്ഞു പോയി. പിന്നെ ആ കുട്ടി ആ നിലക്ക് വരാൻ ശ്രമിച്ചപ്പോൾ തടസ്സങ്ങളുണ്ടായി. അപ്പോൾ പല കുട്ടി ഈ പ്രശ്നം വീട്ടിൽ പറയും, അപ്പോൾ വീട്ടിൽ പറയുമ്പോൾ ശരിയായിക്കോളും എന്ന് പറയും. പിന്നെ അത് ആ രീതിയിലുള്ള തടസ്സങ്ങൾ വരും. അവസാനം രക്ഷ അവരുടെ ഉമ്മ പല തവണ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ നേരിട്ട് വന്നിട്ട് ഈ വിഷയം ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. പിന്നെ കുട്ടിയുടെ അസുഖവും അവരുടെ വീട്ടിലെ പല പരിപാടികളും കാരണം കുറച്ച് ആബ്സെൻസി കുട്ടിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കുറച്ച് ഈ ജൂണിന് ജൂണിന് ശേഷം ഇത്രയും കാലം അത് നീണ്ടു പോന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ഇപ്പോൾ സ്കൂൾക്ക് പോയപ്പോൾ ആ കുട്ടി ഒന്നുകൂടെ അത് പിന്നെ ഒരു സ്ട്രെസ്സ് കൊടുത്ത് അവരെ ഉപ്പയിലിടപെട്ട് കോളേജിൽ വന്ന് സംസാ സ്കൂളിൽ വന്ന് സംസാരിച്ച് അപ്പോഴാണ് സ്കൂളിൻ്റെ അധികൃതരും അവരുടെ നിലപാട് എന്ത് ചെയ്യുന്നത് വ്യക്തമാക്കണത്. ഈ കുട്ടി ഒരു ദിവസം വന്നപ്പോൾ ഇത് ഷാൾ ഒഴിവാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അവളെ ആ സൈക്കിൾ പിന്നെ സൈക്കിൾ നിർത്തുന്ന സ്റ്റാൻഡുണ്ട് അവിടെ അവിടെ നിർത്തി. രക്ഷിതാവിനെ വിളിച്ചു പറഞ്ഞു. രക്ഷിതാവ് വരുന്നത് വരെ ഏകദേശം ഒരു മണിക്കൂർ സമയം കുട്ടി അവിടെ നിൽക്കുകയാണ്. സ്കൂൾ നടക്കുമ്പോൾ ഒരു കുട്ടി ബാഗും തൂക്കിയിട്ട് പുറത്ത് വെയിലത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വരിക പറഞ്ഞാൽ എത്ര ഗുരുതരമാണ് വിഷയം. അത് പിന്നെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ദിവസം പിന്നെ വീണ്ടും അങ്ങനെ തന്നെ നിർത്തുക. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? ഇത്രക്ക് ഗുരുതരമായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ അത് ഒരിക്കലും എന്തല്ല, ഒപ്പിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇത് ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരു അടിച്ചേൽപ്പിക്കൽ തന്നെയാണ്. പിന്നെ കോർട്ടിൻ്റെ ഓർഡർ ഉണ്ട്, എന്ത് പിന്നെ മാനേജ്മെൻറ്റ് സ്കൂളിന് അവർക്കൊരു സിസ്റ്റം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അത് ആ സിസ്റ്റം ഉണ്ടാക്കുന്നത് പി ടി എ ആണല്ലോ.
ഉണ്ടാക്കാമെന്നില്ല. അതെ,
ആ പി ടി എയിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് വെച്ച് അവിടെ പിന്നെ വേറെയും കുറേ മുസ്ലിം രക്ഷിതാക്കളുടെ കുട്ടികളുണ്ടല്ലോ, അവരോടൊക്കെ ശരിക്കും അവരെ മനസ്സറിഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ പല കുട്ടികളും ഗേറ്റ് വരെ ഇത് ധരിക്കുന്ന ആളുകളാണ്. അവിടെ ഊരി അഴിച്ചു വെച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. ഇവിടെ ഇവർ പറയണത് നമ്മളെ സ്കൂളിൽ ഇനി മുതൽ അത് ധരിക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു ചോദിക്കട്ടെ, ഫ്ലെക്സിബിളായിട്ട് ചോദിക്കട്ടെ, ആൾക്കാർ ഇഷ്ടം പോലെ അത് ആവശ്യമുണ്ടെന്ന് പറയും. പക്ഷെ അത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്കൂളിൽ ഒരു അഡ്മിഷൻ കിട്ടി, ഞാനായിട്ട് അത് പറഞ്ഞിട്ട് ഈ സ്കൂളിൽ ഒരു പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ച എല്ലാവരും സൈലൻ്റ് ആകാണ്. ആ സൈലൻ്റ് ആകുന്ന സാഹചര്യത്തെ എടുത്തുപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യണത് പി ടി എ തീരുമാനിച്ചത്.
അല്ല ഇതിൽ
അവിടെയാണ് വിവേകം എന്ന് പ്രവർത്തിക്കേണ്ടത്. അതായത് ഈ കോടതിൻ്റെ മുമ്പിൽ ഒരു വിഷയം വന്ന് കോടതിയിൽ നിന്നൊരു വിധി വന്നു എന്നൊക്കെ പറയുന്നത് കോടതിൻ്റെ മുമ്പിൽ എത്തുന്ന വിഷയത്തിനനുസരിച്ചാണ് കോടതി എന്ത് ചെയ്യുക, വിധി വരിക. ഇത് എസെൻഷ്യൽ പ്രാക്ടീസ് ആണെന്ന് കൃത്യമായിട്ട് കോടതിനെ ധരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കോടതിയിൽ നിന്ന് എന്ത് ചെയ്യൂല, അങ്ങനത്തെ ഒരു സാധനം വരില്ല. അത് ഇനിയും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ അന്തിമ വിധിയായിട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഇനിയും സുപ്രീം കോടതിയൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടല്ലോ. നേരത്തെ ഉടുപ്പിയിലുണ്ടായ വിഷയത്തിലുള്ള വിധിയും തന്നെ അന്തിമമായ തീരുമാനമൊന്നും വന്നിട്ടില്ല. അപ്പം അങ്ങനെ കൺഫ്യൂസ്ഡായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ എന്തിനാണ് മാനേജ്മെൻറ്റ് ഇങ്ങനെ ഒരു ഒരു ഷാഢ്യത്തോടു കൂടിയുള്ളൊരു നിലപാട് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇതിൽ തുടക്കം മുതലേ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പല പത്രസമ്മേളനങ്ങളായിട്ട്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട്?
അല്ല, വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയം വന്നപ്പോൾ പെട്ടെന്ന് ആക്ട് ചെയ്തു എന്നുള്ളത് നമ്മളത് പോസിറ്റീവായിട്ട് കാണേണ്ട കാര്യമാണ്. കാരണം പൊതുവിദ്യാലയത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളെ പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഒരു നല്ല ലക്ഷണമാണ്. അപ്പോൾ അത് നല്ല കാര്യമാണ്. അപ്പോൾ അതിൽ മന്ത്രി ഇടപെട്ട രൂപം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മന്ത്രിക്ക് ചെയ്യാൻ പറ്റിയ ഡി ഡിനോട് റിപ്പോർട്ട് ചോദിക്കാനാണ് പറ്റുക. അപ്പോൾ ഡി ഡി എന്ത് ചെയ്തു, സ്കൂളിൽ വന്നു, റിപ്പോർട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ റിപ്പോർട്ട് കൊടുത്തപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് വീഴ്ച പറ്റിയെന്നാണ് പിന്നെ മന്ത്രിക്ക് കിട്ടിയ റിപ്പോർട്ട്.
റിപ്പോർട്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഇടപെട്ടിട്ട് എന്ത് പറഞ്ഞു, ആ കുട്ടിയെ അതനുസരിച്ച് ധരിച്ചുകൊണ്ട് തന്നെ വരാനുള്ള സാഹചര്യം സ്കൂൾ ഒരുക്കണം, സ്കൂൾ ഈ രീതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഇവർ കോടതി പോക്കും, അതേപോലെ തന്നെ പിന്നെ നേരത്തെ സ്കൂളിന് തന്നെ നിശ്ചയിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ് മന്ത്രിയെ അല്പം പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഈ സ്കൂളിൻ്റെ അഡ്വക്കേറ്റും ബന്ധപ്പെട്ട ആളുകളും പി ടി എ പ്രസിഡന്റ്, അത് പ്രത്യേകം എടുത്ത് പറയണം, പി ടി എ പ്രസിഡന്റിൻ്റെ സംസാരം മൊത്തം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തോ ഒരു അമിതാവേശം ഇതിലുള്ളതായിട്ട് നമുക്ക് മനസ്സിലാകാനുണ്ട്. അത് ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമായിട്ട് വർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് മറ്റ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഇവരെന്ത് ചെയ്തു, പ്രതികരണങ്ങളും കാര്യങ്ങളും വന്നു. അപ്പോൾ മന്ത്രി മന്ത്രിക്കും എന്തായി, അല്പം പ്രശ്നം വന്നു. അപ്പോൾ മന്ത്രി അനുസരിച്ച് കടുപ്പിച്ച് സംസാരിച്ചു. അപ്പോഴാണ് ഈ കുട്ടി ഇനി അവിടെ പിന്നെ സാധാരണ മഫ്തിടാതെ തന്നെ സ്കൂളിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് തന്നെ പോകാൻ തയ്യാറായി എന്നുള്ള വാർത്ത എന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്.
വരുന്നത്
അപ്പോൾ മന്ത്രി പറഞ്ഞു, കുട്ടിക്ക് പ്രശ്നമില്ലെങ്കിൽ രക്ഷിതാവിനും പ്രശ്നമില്ലെങ്കിൽ ഞാൻ ആ വിഷയം വിട്ടു, ഇത്രയോ ഇതാണ്.
വിട്ടു. അതെ,
പക്ഷേ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ അത് ഇതിനു മുമ്പും വേറെ കുറച്ച് ഇഷ്യൂസുകളോട് ഉണ്ടായിട്ടുണ്ട്. അതിൽ വന്ന സംഭവം എന്താ വെച്ചാൽ, ഈ ലിബറൽ ആശയങ്ങൾ ഒരു അടിച്ചേൽപ്പിക്കുന്നൊരു സ്വഭാവം പല സന്ദർഭങ്ങളിലായിട്ട് കേരളത്തിലുണ്ടായിട്ടുണ്ട്, പൊതുവിദ്യാലയത്തിലുണ്ടായിട്ടുണ്ട്. അതിനെതിരിൽ ചില പ്രതികരണങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവനവൻ്റെ വിശ്വാസത്തിന് യോജിക്കാത്ത ചില കാര്യങ്ങൾ ആഘോഷത്തിൻ്റെ ഭാഗമായി വിദ്യാലയത്തിലേക്ക് വന്നപ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിൽ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് തീർത്തും ഇപ്പെടുത്ത നിലപാടിനെതിരായിരുന്നു. ഇപ്പോൾ മന്ത്രി എടുത്ത നിലപാടിന് നേരെ ഇപ്പോൾ മന്ത്രി എന്താണ് ആ കുട്ടിൻ്റെ അവകാശത്തോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞത്.
എതിരെ അതെ.
അതേപോലെ നേരത്തെ ഉള്ളത് അധ്യാപകരാണ്. അധ്യാപകരും ഇതേപോലെ തന്നെ അവരുടെ മതവിശ്വാസത്തിനെ ബാധി സംസ്കാരത്തിനെ ബാധിക്കുന്നത് കൊണ്ടാണ് അവർ ആ അത്തരം ലിബറൽ ആശയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിൻ്റെ സംസ്കാരത്തിന് യോജിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അധ്യാപകരുടെ കൂടെ തന്നെയാണ് എന്ത് നിൽക്കേണ്ടിയിരുന്നത്, ശരിക്കും മന്ത്രി നിൽക്കേണ്ടിയിരുന്നത്. പക്ഷെ അന്ന് ഈ അധ്യാപകർ പറയുന്നത് വർഗീയതയാണ്, തീവ്രവാദമാണ്, അത് ബഹുസ്വരതയ്ക്ക് പറ്റാത്തതാണ്, മതേതരത്വത്തിന് പറ്റാത്തതാണ് എന്നുള്ള സമീപനമാണ് ഇത് പൊതുവെ വന്നത്. അപ്പോൾ ഇവിടെ എടുത്ത സമീപനം നേരത്തെ വിഷയത്തിൽ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ ഇതെന്താണ്, വളരെ നീതിയുക്തമായ നിലപാടാവും, അല്ലെങ്കിൽ അതൊരു അവസരവാദമാണ് എന്ന് പറയേണ്ടി വരും.